Mission successfully failed.
വേഗം എന്നാ കേട് വന്നേക്കോ. അറിയാണ്ട് അതൊക്കെ ചെയ്യുന്നത് നോക്കിയിട്ട് എങ്ങനെയായി പോയത്?
അല്ലമ്മക്ക് അറിയാ.
ഇല്ല, നോക്ക്, ഇത് മൈദ കൽ ചൂടുവെള്ളത്തിലാക്കാണ്ട് വെന്ത് പോണതിന് മുന്നേ കലക്കേണ്ടി വരും. ഓരോരോ പണിയെടുക്കത്തോള് മതിയായിട്ട് ഇവിടെ അന്നേരം ഒന്ന് അടുപ്പിൻ്റെ അടുത്തേക്ക് വന്നതാ. അതിലൂടെ കുട്ടിച്ചോറാക്കി വെച്ചു.
അങ്ങനെയൊക്കെ പഠിക്കല്. ഈ ചമ്പൊന്ന് തേച്ചേക്ക് തിരി. കണക്ക് വെച്ച് മൈദപ്പൊടി ഇട്ട് കാണിച്ച് വെള്ളം പാരുമ്പോൾ ഇതൊരു പേസ്റ്റ് കണക്കായി വരേണ്ടതാണ്. പക്ഷെ നമ്മളത് എന്താ സംഭവിച്ചതറിയില്ല, കട്ട കട്ട ഒരു കട്ട കട്ടായി പോയി. നമുക്കിതിങ്ങനെ ഇളക്കി ഇളക്കി റെഡിയാക്കി എടുക്കാം. റെഡിയാവുമായിരിക്കും. ആ ചട്ടി ഇങ്ങനെ കഴിക്കുന്നേ. അപ്പോൾ ഗായ്സ്, രണ്ടാമത്തെ വട്ടം welcome back to my YouTube channel. നമ്മൾ ഇനി ഒന്നെന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. ഞാൻ കേട്ടതും കണ്ടതുമായിട്ടുള്ള അറിവുകൾ വെച്ച് എൻ്റെ അടുത്തുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കുന്ന അൽഫ്രഡോ പാസ്തയാണ് ഇത്. ബട്ടർ ആദ്യം നമുക്ക് ബട്ടർ കട്ട് ചെയ്തിട്ട് ചട്ടിയിലോട്ടിടാം. അത്ര വേണമെന്നൊക്കെ അറിയൂ, എന്നാലും നമുക്ക് അത്ര ആയിട്ട് ഇടാം. നമ്മളടുത്ത് കുറച്ച് വലുതുള്ളതുകൊണ്ട്. എന്നിട്ട് അത് കരിയുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഏ
ഇല്ലയോ, ഈ ഇവിടെ ഇരിക്കുന്ന കോഴിയെ പിടിച്ച് വെച്ചല്ലോ, അതൊന്ന് വീഡിയോ എടുക്കോട്ടെ.
ആ ഇവിടെ ആയിട്ടാ കോഴിയായിരിക്കും ഉണ്ടാവുക.
അതാ അങ്ങോട്ട് നോക്ക്, നിങ്ങൾ കഴിച്ച്
ഇവിടെ തോലുള്ള കോഴിയെ കിട്ടും. ഈ ചട്ടി കണ്ടാലും മതി. ഇവിടുത്തെ ഇങ്ങനത്തെ ചട്ടികളേ ഉള്ളൂ. പുരാതന കാലത്തെ ചട്ടികളാണ്. ഞങ്ങൾ വരുമ്പോഴേക്കും ഇപ്പോൾ പുതിയ ചട്ടിയൊന്നും വാങ്ങിയില്ല. പിന്നെ നമ്മളെ നാട്ടിലെ കേരളത്തിൽ ഒട്ടുമിക്ക വീടുകളിലും ഇങ്ങനത്തെ ചട്ടിയൊക്കെ ഉണ്ടാകാന്ന് വിചാരിക്കുന്നത്. അതിനെ കൊണ്ട് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ബട്ടറിൽ ഗാർലിക് കുറച്ച് ഇങ്ങനെ ഇങ്ങനെ വഴറ്റിയെടുക്കാം. പാസ്തയൊക്കെ ആർക്കും ഉണ്ടാക്കാൻ ഞാൻ പറയുമ്പോൾ നമ്മളടുത്തുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയാൽ മതി. ഇനി നമുക്ക് മൈദയിൽ കിടുമ്പോൾ എന്താക്കാന്ന് വെച്ചാൽ മൈദ
മൈദ വെള്ളത്തിൽ കലക്കി പാർന്നോ?
മൈദ ഇട്ടുടനെ തന്നെ വെള്ളം പറഞ്ഞാൽ മതി. ആ ആ പാലിങ്ങരി
പിന്നെ അങ്ങനെ കട്ടുത്തി പോയാലല്ലോ അതിനെ കൂടെ ഞാനാ
ഇല്ല, ഒരു വട്ടം ഒരു വട്ടം അബദ്ധം പറ്റി വിചാരിച്ചു ഇനി പറ്റില്ല. അമ്മ എന്നെ അസിസ്റ്റ് ചെയ്യൂ. ഇതിലൊക്കെ മൈദപ്പൊടി എടുത്തടി ഇതിൽക്ക് ആ ഇച്ചിരിയായിട്ട് ഇട്ടോളൂ.
അതിലേക്ക് എത്ര ഇടേണ്ടി?
അങ്ങനത്തെ കണക്കൊന്നുമില്ല അമ്മ. അമ്മ ഓ അമ്മക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചെറിഞ്ഞാ മതിയോ?
അമ്മ ഇഷ്ടത്തിന് നിങ്ങളിടി വെള്ളം അങ്ങനെ പാർന്ന ചൂടാനൊന്നും പറ്റൂല.
ഇതിലേതാ കട്ടായി പോകുമ്പോ വെള്ളം പാർന്നിച്ചോ?
നിങ്ങൾ വെടി ഇടി കുറച്ചുകൂടി ഇടി.
അതെയോ
ആ ഇനി പാല് പാരി പാല് പാരി പാല് പാർന്നോടി.
അതെയോ?
ഇനിയിപ്പൊ വേഗം കട്ടായി പോകും. വേഗം പാല് പാരി. എന്നാ സ്പൂണായി കിടല്ലേ.
ആ ഇനിയും കട്ടായോ?
അതാ പിന്നെയും കട്ടായി എന്തോ.
ആ ഞാൻ പറയാം, കലി മൈദ കലക്കി പറയണം പിഞ്ചോ.
ഉമ്മ അത് ഇളക്കി റെഡിയാക്കമ്മ, നിങ്ങൾ മിണ്ടരി. ഇതാ ഇത് ഇളക്കി നമ്മൾ പായസം പോലെ ആക്കണം. അങ്ങനെയാണ് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ട് ഓലതൊക്കെ ആകുന്നത്. പക്ഷെ നമ്മളത് എന്താണെന്നറിയില്ല, നമ്മളത് ആകാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അങ്ങനെ ആവുമെന്ന് വിചാരിക്കുന്നു. കുറച്ചുകൂടി പാലോ വെള്ളം എന്തോ വ്യത്യാസം പാല്. ഇതെന്താ നമ്മളത് പിന്നെ ഇങ്ങനെ കട്ടായി പോന്നേ?
എന്താ മലയാളം വരാൻ പറയുന്നത്? പച്ചവെള്ളത്തിൽ കലക്കണം കലക്കണമെന്ന് വീഡിയോ കാണുമ്പോൾ ശരിയായിക്കൂല. ഓ അത് കമ്പ് കലക്കുമെന്ന്.
ഉമ്മ പറയുന്നത് വീഡിയോയിൽ നമ്മളെ കാണിച്ചിരുന്നൊക്കെ ഫേക്കാണ് എന്നാണ്.
ഓ മലയാളത്തിൽ ഞാൻ പറഞ്ഞ പച്ചവെള്ളത്തിൽ കലക്ക് പച്ചവെള്ളത്തിൽ കലക്ക്. ഇത് ഇനിയും തൂത്താള് കാണാൻ എനിക്ക് പറഞ്ഞു തരുമോ?
ഇത് താളണ്ടമ്മ, നമുക്ക് ഇളക്കി റെഡിയാക്കാം.
അല്ലെ ഒരു മരുന്ന പാത്രം അല്ലാണ്ട് ചെറിയ കുണ്ടപാത്രം എടുത്ത് ഇങ്ങോട്ടാക്കുക.
ഈലിമ്മ പാസ്ത ഇളക്കാൻ പറ്റുള്ളൂ. ഇത് ഞമ്മക്ക് കുക്കിംഗ് ഒക്കെ പഠിക്കണ്ടേ? നമ്മളറിഞ്ഞില്ലേ ഞാൻ എന്ത് സാധനം പറഞ്ഞാലും ഉണ്ടാക്കി. അപ്പൊ ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുക്കണ്ടേ? നമ്മൾ നമ്മളെ കഴിവുകൾ തെളിയിക്കണ്ടേ? നിങ്ങളെന്താ പറയുന്നേ? ഇപ്പൊ എണീക്ക് നമുക്ക് പാസ്ത റെഡിയാക്കാന്ന് വിചാരിച്ചത് എത്ര കട്ടായി. ഇതെന്താ ഞമ്മക്ക് മാത്രം കട്ട കട്ടായി നിക്കുന്നത്?
പിഞ്ചോ പച്ചവെള്ളത്തിൽ കലക്കി പാർന്നെടുക്കാൻ പിഞ്ചോ മലയാളം പറയുന്നത് കേക്ക്.
അല്ലമ്മ നിക്ക്, ഇനി പച്ചവെള്ളത്തിൽ കലക്കാൻ പറ്റൂലല്ലോ. ഇനി നമ്മൾ ഈനെന്തോ ചെയ്യാൻ പറ്റുമോ നോക്കുക.
പറയുന്നാണ്ട് കേട്ടോണ്ടി.
ഞാൻ കണ്ട വീഡിയോയിലൊക്കെ ഇതിൽ കിട്ടുക എളുക്കുന്ന ഞാൻ കണ്ട്.
വീഡിയോയിൽ ഒരു പലതും പറയൂ.
എന്നിട്ട് നമ്മളെ വീഡിയോയിൽ നമ്മൾ വല്ല ഏതും പറയല്ലോ.
എല്ലാവരും നമ്മളെ വിചാരിക്കൊന്നുമില്ലല്ലോ.
ഓക്കെ, എൻ്റെ കയ്യിൽ കിട്ടിയ സോയാ സോസും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഈ കളറാക്കി എടുത്തിക്കുന്നത്. ഇതെടുത്ത ആൽഫ്രഡോ പാസ്ത ആണ് എന്നോട് ചോദിക്കിയത്. ഇനി വേവിച്ച് വെച്ച ഈ പാസ്തേൻ്റെ സാധനം നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇത് മറിയുന്നില്ലല്ലോ, മാന്തിയിടണം. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പാസ്ത റെഡി ആയിന്ന്. റെഡി ആയിനും, പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ശരി ഉപ്പുണ്ട്. അപ്പം നമുക്കിനി ഉപ്പ് കുറയ്ക്കാനുള്ള പരിപാടി എടുക്കണം. ഇപ്പോഴത്തെ ഉപ്പിന് ഭയങ്കര ഉപ്പാ. ചിക്കൻ നല്ല രസമുണ്ട്.
ഇതിൽ മഞ്ഞപ്പൊടി ഒന്നും ഇടൂല.
അൽഫ്രഡോ പാസ്തക്കാരെ മഞ്ഞപ്പൊടി ഇടുമ്മ. ഇതാണ് അൽഫ്രഡോ പാസ്ത.
മക്രോണി വെക്കുമ്പോൾ ഞാനത് മക്രോണി വെക്കുമ്പോൾ ആയിട്ട് സാധനം ഉണ്ടാക്കുന്നത്.
എനിക്ക്
അറിഞ്ഞൂടാ ഉണ്ടാക്കാൻ.
രണ്ട് സ്പൂൺ തിന്ന് നമ്മക്ക് അല്ല ഇപ്പക്കും ഇക്കും ഉമ്മക്കും കൂടി ഉണ്ടാക്കിയാണിത്. ഇതിന്റെ ഡെപ്ത് മനസ്സിലാവുന്നില്ല.
അത് രണ്ടാളങ്ങ് വിളിച്ചോ.
ഇത് ഞാൻ പാർസലാക്കി ഇങ്ങാട്ട് വൈകിയോരത്ത് പോയി നിൽക്കുന്നതായിരിക്കും. ചിലപ്പോ വെറുതെ കിട്ടിയാലും ആർക്കും ഒന്നും വേണ്ടി വരൂല. അങ്ങനെ നമ്മളെ പാസ്ത റെഡി. ആ ഒരു സാധനം അതല്ല, അതിന്റെ ഇങ്ങോട്ട് കറക്റ്റ് സാധനം റെഡിയാത്ത. ഇതിൽ നമ്മളതിന് ചീസ് ഇടണം, സ്പ്രിങ് ഓണിയനും ഇടണം. അതുകൂടി ഇടാം. നമുക്ക് സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. അങ്ങോട്ട് ബിഗ്. നമുക്കിവിടെ ക്യാമറ അസിസ്റ്റ് ചെയ്യാൻ ആരും ഇല്ലാത്തതും കൊണ്ടുള്ള കഷ്ടപ്പാടാണ്. ക്യാമറ അസിസ്റ്റന്റിന് താല്പര്യം ഉണ്ടെങ്കിൽ ആർക്കായാലും വരാം. ഞാനിങ്ങനെ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യാൻ തരുന്നതായിരിക്കും. അല്ലാണ്ട് പ്രത്യേക പേയ്മെന്റുകളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. മണേ പോരെ കൊണ്ടുപോകാനും തരും. നമുക്കിതിൽ ചീസ് ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ചീസ് കൊണ്ടാണ്ട് ഇപ്പം എന്താ ഈ സാധനം കൊണ്ടുപോകും. ഇത് എന്ത് ചീസാന്ന് എനിക്കറിയില്ല. ഇത് ഇട്ടാൽ വർക്കാവുമെന്ന് അറിയില്ല. എന്തായാലും ഇതുവരെ എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ ഒന്ന് ആത്തയും കൊണ്ട് ഇനി ഇതുകൂടി ആയിട്ടായിട്ട് ഇട്ട് കൊടുക്കാം. ചീസ് ഇങ്ങനെ വിതറി കൊടുക്കാം നമുക്കിനി. Pasta ready. അങ്ങനെ പാസ്ത റെഡി. ഇനി നമുക്ക് ആദ്യം ഷെയർ ഉപ്പ് കൊടുക്കാം.